മാം, സത്യമായിട്ടും എനിക്ക് ഒത്തിരി എല്ലാവരോടും ഒത്തിരി thanks പറയാനുണ്ട്. ഏഹ് ആദ്യം ഞാൻ ഞാൻ ഓൾറെഡി ഒരു അക്കാഡമി പഠിച്ചതായിരുന്നു. റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും മാത്രമാണ് എനിക്ക് കോച്ചിങ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ആദ്യം എക്സാം എഴുതി, എനിക്ക് ഏഹ് ആകെ സ്പീക്കിംഗ് മാത്രം ആദ്യത്തെ ഇതിൽ കിട്ടി.
Yes.
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടാമത് എന്നിട്ട് പിന്നെ എഴുതാൻ നേരത്ത് റൈറ്റിംഗ് സ്പീക്കിംഗ് കിട്ടി, പക്ഷെ റീഡിങ് ലിസണിങ് എന്ത് ചെയ്താൽ കിട്ടുന്നില്ല. എനിക്ക് കിട്ടാതെ ആയപ്പോൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയി. ഞാൻ ഒരു വൺ ഇയർ ഞാൻ എന്നിട്ടൊന്നും പഠിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ യു കെയിലെത്തി.
Okay.
ഹസ്ബൻഡ് ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്യാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ എച്ച് സി ആയിട്ട് വർക്ക് ചെയ്യാം, എങ്കിൽ എനിക്ക് OET പറഞ്ഞിട്ടില്ല, എങ്കിൽ ഞാനത് വിട്ടു എന്നുള്ള രീതിയിൽ ഞാൻ എച്ച് സിക്ക് അപ്ലൈ ചെയ്തു.
Okay.
ഞാനൊരു അറൗണ്ട് ഒരു തേർട്ടി ആപ്ലിക്കേഷൻ ഇത് ഇടുമ്പോഴും നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ആവുന്നില്ല. അപ്പൊ എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, "ഏഹ് നീ വിഷമിക്കണ്ട, നിനക്ക് OET തന്നെയായിരിക്കും വിധിച്ചിരിക്കുന്നത്, നീ അത് വിട്, എച്ച് സി വിട്ടേക്ക്, നീ OET ക്ക് നോക്കാം.
തീർച്ചയായിട്ടും.
ഞാൻ തീരുമാനിച്ചു, ചേച്ചി ഞാൻ എന്തായാലും Neethu ക്ലാസ്സിൽ ചേരുക. അവിടെ റീഡിങ്ങിലും ലിസണിങ്ങിനും പ്രത്യേകം ക്ലാസ് ഉണ്ട്. ആദ്യമായി ഞാൻ നീതൂസിലെത്തിട്ട് ചേർന്നു. ചേർന്ന് കഴിഞ്ഞ് ഫസ്റ്റ് എനിക്ക് റീഡിങ് ഭയങ്കര പേടിയായിരുന്നു. വിനോദ് സാറിന്റെ ക്ലാസ്സിൽ ഞാൻ പേടിച്ചിട്ടായിരുന്നിട്ടുള്ളത്. സാർ ഓരോരോ വാക്കിന്റെ മീനിങ് വരെ ചോദിക്കുമെന്ന് പറയുമ്പോൾ എനിക്കറിയാവുന്ന മീനിങ് ആണെങ്കിൽ പോലും ഞാൻ എഴുതി വെക്കും. ഇൻ കേസ് ആ സമയത്ത് എനിക്ക് തപ്പാൻ പറ്റില്ല, പേടിയാണ്. അപ്പോൾ എല്ലാം അങ്ങനെ എഴുതി വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ഒന്ന് എഴുതി.
തീർച്ചയായിട്ടും.
എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും എനിക്ക് റീഡിങ്ങിന് ത്രീ ഫോർട്ടി കിട്ടി, ഒരു അയർലൻഡ് സ്കോർ കിട്ടി. അപ്പൊ എല്ലാവരും പറഞ്ഞു വിന്നേഴ്സ് മീറ്റിംഗിൽ വാ, നമുക്ക് ഇത് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഇല്ല, ഞാൻ ഡിനൈ ചെയ്തു സാർ, ഞാൻ വരില്ല, എനിക്ക് യു കെ സ്കോർ ആണ് വേണ്ടത്, എനിക്ക് യു കെയുടെ സ്കോർ കിട്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ ഇതാവത്തുള്ളൂ.
യെസ്.
ഞാൻ വീണ്ടും ക്രാഷ് കോഴ്സിന് ചേർന്നു. സി പാർട്ടൊക്കെ ഞാൻ പണ്ട് ചെയ്തിരുന്നത് കറക്കി കുത്തുവാണ്, എല്ലാം മാച്ച് ചെയ്യുന്നത് ഏതാണ്, നമ്മളങ്ങനെ എഴുതി എഴുതി പോവായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രാഷ് കോഴ്സ് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സി പാർട്ട് വളരെ ഈസി ആയിട്ട് തോന്നി തുടങ്ങി.
ഓ.
പാർട്ടാണ് പിന്നെ എനിക്ക് ഈസി, എ പാർട്ട് എനിക്ക് ടഫ് ആവുന്നു. പക്ഷെ എക്സാം എഴുതിയപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ പിന്നെ എഴുതിയപ്പോൾ എനിക്ക് എ പാർട്ട് ഭയങ്കര ടഫായിരുന്നു, ബി പാർട്ട് എനിക്ക് വളരെ ഈസി ആയി തോന്നി.
ഓക്കെ.
അങ്ങനെ വളരെയധികം ഇതുണ്ടായിരുന്നു മാം. റീഡിംഗ് ആയിരുന്നു വളരെയധികം ടഫായിട്ടുള്ള മോഡ്യൂള്. ഞാൻ അത് ക്രാക്ക് ചെയ്തു.
യെസ്.
ഇപ്പം എനിക്ക് ഓൾ ബി കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെയധികം വളരെയധികം ഞാൻ സന്തോഷത്തിലാണ്. എനിക്ക് ഡൗട്ടായിരുന്നു. ഞാൻ മൂന്നാല് തവണ എൻ്റെ റിസൾട്ട് എടുത്ത് നോക്കി, ഞാൻ എല്ലാവരും കാണിച്ചു കൊടുത്തു, ഇത് തന്നെയാണോ റീഡിങ് തന്നെയാണോ എന്നറിയാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട്.
ഇത് തന്നെയാണോ അത് തന്നെയാണോ എന്നല്ലേ?
സത്യം മാം, ഞാൻ വളരെ വളരെ എക്സൈറ്റഡ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി thanks ഉണ്ട് മാം. Neethus Academy ഞാൻ സത്യം പറഞ്ഞാൽ ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നു. സത്യം മാം.
പലപ്പോഴും ചെറിയ ചെറിയ ലക്ഷ്യങ്ങളിൽ നമ്മൾ തട്ടി വീണാലും വലിയ ലക്ഷ്യത്തിലോട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ? തീർച്ചയായിട്ടും അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായി. ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം.
Yes ma'am.
Neethus Academy, India's number one language academy.